ഇതിൻ്റെ ഒക്കെ ഒളിച്ചു പോകും.
ആ, ഒലിച്ചു പോകും.
ഉം ഉം.
ഈ കായിൻ്റെ പുഴുക്കൾ വരുന്നുണ്ട്, അതേ ഉള്ളൂ.
ആ ആ, ആ അതിപ്പോൾ നമ്മളാ നുള്ളിട്ടാൽ മതി.
വേറെ അതിനിപ്പോൾ മരുന്നടിക്കല്ല, അപ്പോൾ നമ്മളെ ആവശ്യത്തിന്.
കാരണം നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു കുത്തുണ്ടാവില്ല.
ആ, അതന്നെ.
പക്ഷെ അതിന് മാരക രോഗമാണ്, മാരക മരുന്നടിച്ച ചിലതിനൊക്കെ വരുന്നുള്ളൂ.
ഇത് ചിലതിനൊക്കെ വരുന്നുള്ളൂ, അല്ലാത്തതിന് എല്ലാത്തിനും ഇല്ല.
ആ മാരക ഇതാണ് പറയാ, മരുന്നടിച്ച് കയറ്റാണ്. അത് നല്ല കാണാൻ നല്ല രസേകാരം, പക്ഷെ നമ്മൾ വിഷമാണ് വാങ്ങി തിന്നണെന്ന് ആർക്കും അറിയില്ല.
മരുന്നടിച്ചിട്ട്. ആ, അതന്നെ. ഇപ്പം നമുക്ക് പച്ചക്ക് തിന്നാണെങ്കിൽ
ആ ഇത് പച്ചക്ക് തിന്നാ ഒരു കുഴപ്പമില്ല, ധൈര്യത്തിൽ തിന്നാ.
പച്ചപ്പയർ നമ്മൾ തിന്നണ്ടേ?
മറ്റേ മാരക വിഷം അടിച്ച് കണ്ട് ഇതാണ് നിങ്ങൾ നല്ല രസ കോല കോലായിട്ട്. ഇതാ ഒന്നരാണ് പറിക്കണല്ലേ?
എന്നിട്ടാണ് അല്ലെങ്കിൽ
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ എന്താ കുഴിച്ചിട്ട് നിങ്ങൾ
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ചീര അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം.
ചീര എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കൂലേ? നോൽമ്പല്ല വരുന്നില്ലേ?
ആ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ.
ഉം. ആ ഇതാണല്ലേ ഈ ഈ സ- ഇതാണല്ലേ ഇങ്ങനെ ഇങ്ങനെ വരൂലേ?
ഇതാണ് ഈ ആ ഈ പ്രശ്നം വരുന്നത്. ഈ ആകെ ഈ അറ്റത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ തലക്കൽ.
ആ ഇങ്ങനെ വരില്ലേ? ആ ഈ അറ്റത്ത്, ആ ഈ തലക്കലില്ലേ? ആ ആ ഉം.
അതവിടെ കഴിഞ്ഞാൽ പിന്നില്ല. അത് ഒരു പുഴുക്കളാണത്.
പൊയ്ക്കളാണ്. പക്ഷെ എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ലാതല്ലേ?
ഏ, ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മളെ ആവശ്യത്തിനും അതിൻ്റെ അപ്പുറമുണ്ട്. അപ്പം ഇത് പെരൻ്റെ നിറവിലാണല്ലോ, അത് നമ്മൾ ചിന്തിക്കണം, പാടത്തല്ല.
ആ, അതന്നെ.
ഒന്നരാടം ഒന്നരാടം പറിക്കൂലേ?
ഒന്നരാടം പറിക്കണം, അല്ലെങ്കിൽ മൂപ്പ് കയറും.
മൂപ്പ് വരൂലേ? ആ അപ്പളേ കായും കായ്ക്കുള്ളൂ.
പിന്നെ ആ,
ഇപ്പം ഇത് നിങ്ങൾ പറിച്ചാതെ നിന്നോണ്ടാണ് കുറച്ച് വൈകണമെങ്കിൽ
ഇത് ഇല്ല, ഇന്നലെ ചിലത് ചിലതേ ഉണ്ടാവുള്ളൂ.
ചെറിയതുണ്ടാവുള്ളൂ.
ആ, അല്ലാത്തൊക്കെ അടുത്ത് പോവുള്ളൂ.
പക്ഷെ അപ്പ- ഇത് പറിക്കുമ്പോഴാണ് ഇനി അടുത്ത പൂവിന് വരിക, മറ്റേത് വലിക്കും. ഇത് ഹൈബ്രിഡ് വിത്ത
സാധാ നമ്മളെ അവിടുന്ന് വാങ്ങിയന്നെ, നമ്മളെ ചന്തയിൽ നിന്ന് വാങ്ങുന്ന.
ചന്തയിൽ നിന്ന് വാങ്ങാ. ആ ആ, ഉം.
ആ, അവരും പാക്കറ്റിൽ നിന്ന് ലൂസാക്കിയിട്ട് തന്നെയാണ് തോന്നുന്നത്.
ആ ലൂസാക്കിയിട്ട് തന്നെ.
ഒന്നുമില്ല.
ആ ലൂസാക്കിയാണ് കൊടുക്കണതാണ് അല്ലേ?
ആ, അതന്നെ.
ഇതിപ്പോൾ ഒരു ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ കൃഷി. നമ്മൾ എല്ലാവരും ഒന്ന് കാണേണ്ട കൃഷി തന്നെയാണ് കേട്ടത്. വെറുതെ സ്ഥലങ്ങൾ വേസ്റ്റാക്കി കളയാ. ഏഹ് നോക്കാം നിങ്ങൾ എന്താ രസം നോക്കാം നിങ്ങൾ, കോല കോല പോയേക്കണേ. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കൃഷി തന്നെയാണ് കേട്ടത്. കാരണം നല്ല അടിപൊളി, യാതൊരു മരുന്നും കാര്യങ്ങളും ടെറസിൻ്റെ മുകളിലാവുമ്പോൾ യാതൊരു അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും വല്ല അല്ലല്ലേ? ഈ പാടത്തെ കുഴിച്ചിടുമ്പോൾ വെറും മരുന്ന്, വെറും ചടപ്പും കാര്യം, ഇതങ്ങനത്തെ പ്രശ്നം തന്നെ അല്ലല്ലേ?
ആ, അത് മരുന്ന് അത് അത് മരുന്ന് പറഞ്ഞാല് മരുന്നുമ്മലേ തുടങ്ങുക,
ഉം, ഇത് കണ്ടോ ടെറസിൻ്റെ മുകളിലാണ്. നമ്മൾ കൃഷി എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം, അതന്നെ നമ്മൾ ചെയ്യണം.
കുഴിച്ചിട്ട് തുടങ്ങുമ്പോൾ.
ഒരാ ഇത് കണ്ട് കണ്ട് ഒരാളേലും കൃഷി ചെയ്താൽ നമുക്ക് അതിൻ്റെ ഇത് അത് ലൈക്കും സേറൊന്നുമല്ല. കാരണം കൃഷി ചെയ്ത് നമ്മളെ മക്കൾക്ക് ഇപ്പം പൊതുവെ ക്യാൻസറും അതും ഇതൊക്കെ വന്ന് കണ്ട് ഈ മരുന്നടിച്ച അല്ലേ ആകാ ചെറിയ കുട്ടികൾക്ക് വരെ അതും ഇതൊക്കെ.
ആ, അത് മരുന്ന്.
ആ അത് ഈ മ- ജനങ്ങൾക്ക് എന്താക്കാരോ നല്ല ക്ലിയറുള്ള സാധനം വേണം.
ആ, ജനങ്ങൾക്ക് ഈ പുഴുക്കളത് കണ്ടാല് വാങ്ങൂല.
ആ വാങ്ങൂല. പക്ഷെ അതാ കൊ- കുറെ മു- കുറെ നമ്മളെൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഉമ്മമാരിങ്ങനെ പൊട്ടിക്കുമ്പോൾ കുറച്ച് പ- മാറ്റി മാറ്റും.
അതിന് ഞാനൊക്കെ ഞാനൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോഴേ ഈ വെള്ളരിയൊക്കെ കുത്തുള്ളതാ വാങ്ങി പോരാ.
ആ കുത്തില്ല വാങ്ങിപ്പോരാ, ശരിയാണ്.
ആ, എന്നാലും എന്നാലും കുറച്ച് മരുന്ന് മരുന്ന് കുറവുണ്ടാവും അതിന്.
അറിയണല്ലോ അങ്ങനെ വാങ്ങിപ്പോരുള്ളൂ. അപ്പം അതിന് വല്ല മരുന്ന് എത്തിയിട്ടില്ല.
അപ്പോൾ ഇത് നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം ഇങ്ങനത്തെ കൃഷികളൊക്കെ. കാരണം ഇങ്ങനത്തെ കൃഷി ചെയ്യണമല്ലോ നമ്മൾ അറിയപ്പെടുത്തും വേണം, പ്രോത്സാഹിപ്പിക്കും വേണം. കാരണം ഇങ്ങനത്തെ പോലൊക്കെ നല്ലതാണ്. കാരണം കുട്ടികൾക്ക് വരെ ഇപ്പോൾ ക്യാൻസറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. നമ്മൾ നല്ല പച്ചക്കറിയാന്ന് പറഞ്ഞാൽ ഒരു കുത്തൊന്നും ഇല്ലാത്ത വാങ്ങും, പക്ഷെ അതിന് ഉള്ളിൽ മാരക അസു നമ്മൾ വിഷമാണ് പൈസ കൊടുത്ത് വാങ്ങുന്നത് ഇല്ല കാ, മാരക വിഷമാണ് വാങ്ങിക്കുന്നത്. ഇപ്പം എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുക. എന്താ രസം, അവനാണ് വീട്ടിൻ്റെ മേലെ തന്നെ അതൊരു അന്തസ് വേറെ തന്നെ ആക്കാം. ഇത് രണ്ടു നേരം നനക്കണം അതോ ഒറ്റ നേരം?
ഒറ്റ നേരം നനക്കണം.
ഒറ്റ നേരം എന്നാൽ തന്നെ പൂലുണ്ടാവൂലേ?
ആ, വൈകുന്നേരം നനക്കണം.
വൈകുന്നേരം അല്ലേ? വൈകുന്നേരം നല്ലല്ലേ, പിന്നെ നനക്കേണ്ട ആവശ്യമില്ല.
വൈകുന്നേരം നനച്ചാൽ പിന്നെ പോവില്ല.
കുക്കമ്പർ ഉണ്ടല്ലേ ഇതിൽ?
കൊಬ್ಬർ ഇപ്പോൾ ഉണ്ടായാലും തുടങ്ങി.
ആ പൂ കായുള്ളിടത്തീനുള്ളൂ.
ഇനി ഇനിയിപ്പോൾ അതിന് അത് ഇനിയിപ്പോൾ പിന്നെ ഇവിടെ എന്തേലും പിന്നെ മട്ടൻ്റെതോ എന്തെങ്കിലും കടന്നോളൂ അതിന് കൂടെ.
ആ അയിമക്കൂടെ പടന്നോളൂ അല്ലേ?
അങ്ങനെ കഴിഞ്ഞൊരു വെള്ളരി ഉണ്ടായിരുന്നു.
വെള്ളരിണ്ടല്ലേ? ആ ആ
നല്ല ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഇത് കണ്ടോ എന്താ രസം. ഇതൊരു പാടോ അതോ പറമ്പോ അല്ല, ടെറസിൻ്റെ മുകളിലാണിത്. കാരണം കുറച്ച് സ്ഥലം, ഒരു അഞ്ച് എട്ട് ഒരു പതിനാറ് മുരടില്ലേ.
ആകെ പത്ത് പതിനാറ് മരട്.
ചിലവര് ഒരു ഏക്കറ കുഴിച്ചിട്ടാ വരെ കായുണ്ടാവില്ല, ഒരു ഏക്കറ. അതിന് ഓന് പ ചെലവ് ചെലവ് കൂടുതലാണ്, അതാണ് ഇതാണ് അറിയും.
അതിന്
അങ്ങനെ മരുന്നടിച്ച് കയറ്റും. ഇത് കണ്ടങ്ങൾ കണ്ടോളി, പതിനാറ് മുരട്ടാപ്പ്
പറിച്ചാൽ തീരാത്ത വാങ്ങി നല്ലോണം.
കാണണ വേണം മക്കളെ. ഞങ്ങൾ കണ്ടോ, ഇത് നമ്മളൊരു നാട്ടുകാരനും അയൽവാസി കൂടിയാണ്. ഏഹ് എല്ലാവിധ പച്ചക്കറി ഉണ്ട്. കക്കരിക്ക കക്കരിക്കുണ്ട്, മത്തനുണ്ട്, മുളകുണ്ട്, പുതിന നിറഞ്ഞു കിടക്കണ്
മുളക് നല്ലോണം ഉണ്ടായിന് ഒരു പൊടി.
തന്നെ. പുതിന നിങ്ങളിത് തൈ
അത് പിന്നെ ഇതിൽ
ഈ കുരു പച്ചക്കറി ഇത് വാങ്ങുമ്പോൾ ഇതാക്കണ
ആ ആ ഇത് അവിടെ നിന്ന് ഇവിടെ കിട്ടി കൊടുന്ന പിന്നെ ഇങ്ങനെ സൈഡ് കൂടെ ഇട്ടിട്ട് ഇപ്പൊ പുതിന ഫുള്ള് പോകില്ല.
ആ അത് ഇനി പോവില്ല, അങ്ങനെ കുറ്റിയായിട്ട് നിൽക്കും.
ഞാൻ അങ്ങനെ ഉണ്ടാവും.
നമ്മളെ ആവശ്യത്തിന് എന്തായാലും ഉണ്ടാവും.
ആ, ഉണ്ടാവും.
പുതിനയൊക്കെയാണ് പ്രത്യേകിച്ചും കൃഷി ചെയ്തത്. കാരണം അത് നമ്മൾ പച്ചക്ക് തിന്നണ സാധനമാണ് അല്ലേ.
പിന്നെ നമ്മൾ പച്ചക്ക് ഉപയോഗിക്കാം. ഉം.
പിന്നെ ഇപ്പം ഈ മാർക്കറ്റിലൊക്കെ മാരക ഇതാണ്. ഇതിപ്പോൾ പുതിന പറഞ്ഞാൽ നമുക്കൊരു ജ്യൂ ആരെങ്കിലും വന്ന് കഴിഞ്ഞാൽ വെള്ളം ജ്യൂസ് അടിക്കാനൊക്കെ അല്ലേ, ഒരു ലൈമൂൺ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഫ്രഷ് നമ്മളെ വീടിൻ്റെ മേലക്ക് ടെറസിൻ്റെ മേലക്ക് വന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ പ്രശ്നമില്ല.
ഇതിനൊക്കെ ജ്യൂസാക്കാനൊക്കെ. ആ, ഫ്രഷ് ജ്യൂസ്.
ഇതൊക്കെ ആർക്കും ചെയ്യാൻ പറ്റുന്ന കൃഷിയല്ലേ കാക്ക?
ഇതൊക്കെ നമ്മൾ എല്ലാവർക്കും ചെയ്യാം.
എല്ലാവർക്കും ചെയ്യാം, ഏത് കുട്ടിക്കും ചെയ്യാലേ. നമ്മളെ കുട്ടികളെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണം, പഠിപ്പിച്ച് കാണി ഇങ്ങനെ കാണിച്ച് കാണ്ടേ ഒരു പ്രോത്സാഹനം അല്ലേ.
കാണിച്ചു കൊടുക്കണം.
നമ്മളെ സ്കൂളിലും കാര്യങ്ങളൊക്കെ ചെയ്യണല്ലേ. പക്ഷെ അതിനൊന്നും ആരും ഇത് ചെയ്യണില്ല.
എന്നാ എന്നാ
സ്പോർട്സ് പോലെ തന്നെ നമുക്കൊരു കൃഷിയില്ലേ അങ്ങനെ.
കൃഷീൻ്റെ അതന്നെ ചില ചില സ്കൂളൊക്കെ ചില സ്കൂളൊക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഒരു ചിലയിടത്തൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ, ചില ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു ചെയ്യണില്ല, അതിനും സമയമല്ല ആൾക്കാർക്ക്.
പക്ഷേ മെയിനായിട്ട് നമ്മളെ ഭക്ഷണമല്ല, നമ്മൾക്ക് ആരോഗ്യം, സമ്പത്ത് നമ്മളെ ആരോഗ്യമല്ല, ആരോഗ്യം കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ.
ആ അതന്നെ. ഉം, ഉം.
ജനങ്ങളതിന് പൈസൻ്റെ മേലെ പോയാണ്. എന്നിട്ട് ലാസ്റ്റ് കാലങ്ങളോടാണ് കിടക്കും അസുഖം അത് ഇത് പറഞ്ഞാണ്ട്.
അതന്നെ അതന്നെ ഇപ്പൊ ഈ ഇതൊക്കെ ക്യാൻസർ മറ്റേതൊക്കെ ഇപ്പോൾ പെരുകാനുള്ള കാരണം തന്നെ.
ഏ അതന്നെയാണ് അല്ലേ?
പച്ചക്കറി നമുക്ക് തിന്നാക്കാൻ വയ്യാണോ, പിന്നെ വാങ്ങണ മുഴുവൻ വിഷമല്ലേ.
ആ വിഷാണ്. അതാണ് അത് ടെറസിൻ്റെ മേലെ കേട്ടോ, നല്ല ടെറസിൻ്റെ മേലെ. ഇതിൽ എന്തൊക്കെയുണ്ട്? ഇത് ഡ്രാഗൺ അല്ലേ?
ആ
ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ? ഇത് ഏതാ കളറ്?
അത് ഷോപ്പ്.
ചുവപ്പില്ലേ?
ഉം.
ഇത് കായായിട്ടില്ലല്ലോ?
കായില്ല, അതിനെ മറ്റേ വട്ട് വെച്ച് കൊടുക്കണം. അത് പിന്നെ വെച്ച് കൊടുക്കണം, എന്നാലേ ഉണ്ടാവുള്ളൂ, എന്നാലേ കായ ഉണ്ടാവുള്ളൂ.
ആ, ടയർ വെച്ചെടുത്താലും മതിയല്ലേ? ആ ഹാ, കായ ഉണ്ടാവൂലേ? ഇന്നലെ കായ്ക്കുള്ളൂ അല്ലേ?
ആ എന്നാലേ കായ ഉണ്ടാവുള്ളൂ. എന്നാൽ അതിമ്മ ഇങ്ങനെ ഇതെന്നാലേ അത് പിന്നെ അന്നൊരു ഇത് കൊമ്പിട്ടിയപ്പോ പോകണ്ട ഞാൻ അവിടെ വെറുതെ വെച്ചതാ.
ആ ആ വെച്ചാലേ.
ഇത് പിന്നെ
മുള മുളക് നാ മുള പിലാ ചക്ക മുളക് നാരങ്ങ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. കുമ്പളങ്ങ.
അത് അത് കൊണ്ട് കുഴിച്ചിടാനുള്ള ഈ ഈ നാരങ്ങത്തിന്റെ തയ്യേ.
ഏത്? ആ കുഴിച്ചിടല്ല,
ആ അതിവിടെ നിർത്താൻ പറ്റില്ല.
അത് പറ്റൂലല്ലേ?
ഏ പിന്നെ ഇതുണ്ടായിട്ടാ കർമൂസിന്റെ മരം ഉണ്ടായി ഇവിടെ.
പക്ഷെ അത് ഇവിടെ തയ്യാക്കി വെച്ചാലേ നിങ്ങള് കർമൂസ പറയണേ അല്ലേ?
ഇവിടെ ഒരു മരം ഉണ്ടായിട്ട് എത്ര എണ്ണ.
പക്ഷെ ഇതിന് തയ്യിനും കുഴപ്പമില്ലല്ലോ, നല്ല നല്ല തയ്യാണല്ലോ.
ആ ഇത് ഇത് തൈ പിന്നെ മഴക്കാലത്തേ.
ആ തൈ അത് വേഗം കിട്ടുമല്ലോ
ആ അത് പിന്നെ അതിന്റെ പേരിങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെയുണ്ട്.
പറഞ്ഞു. പക്ഷെ അപ്പൊ ഉണ്ടാവുമ്പോൾ നമുക്ക് കൃഷി ചെയ്യാൻ ഗതികേട് കാരണം വളമയൊക്കെ ഫുള്ള് വലിച്ചെടുക്കും
ആ അങ്ങോട്ട് കൊണ്ടു വളമ്പ് കർമൂസ ഉണ്ടാക്കിയ അതാണ് ഇതിന്റെ ഫുള്ള് ഇതിന് മുഴുവൻ വരും.
വരൂലേ?
ആ അതിന്റെ പേര്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഇപ്പം നമ്മളെ ടെറസിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് ഒന്നരാടല്ലേ പറിക്കലേക്കാ?
ആ എന്നാ
ഒന്നരാടൊക്കെയാണെങ്കിൽ ഒരു ദിവസം കിട്ടിയ പയറാപ്പത്. കാരണം ടെറസിൻ്റെ മുകളിൽ പതിനാ പതിനാറ് മുരട്ട് വന്നപ്പോൾ ഇത് കിട്ടിയത്.
പിന്നെ ഇനിയുണ്ട് കുറേ പറിക്കാൻ.
ചിന്തിക്കണം, നമ്മൾ ബസ്സും ഇതുമായി അവനാന്റെ വീട്ടിൻ്റെ മുകളിൽ തന്നെ കൃഷി ചെയ്യുന്ന ഭയങ്കര ഒരു പാടാട്ട്. ഇത് എല്ലാവരും എല്ലാവരും ഇങ്ങനെ ചെയ്ത് പഠി കുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുക്കുക. നല്ലൊരിത്, നല്ലൊരു കാഴ്ച കണ്ടോളി. ഒരു ഒന്നൊന്നര രണ്ട് കിലോ പയർ ഇനിയും പറിക്കാണ്ട്, ഇനിയും പറി കുറച്ച് പറിക്കാണ്ട്
ഇനിയുണ്ട് ഇതിന്മേൽ പറിക്കാൻ. ഇതിപ്പോ രണ്ട് കിലോ മേലെ ഉം.
രണ്ട് കിലോന് മേലെ ഉണ്ട്. പക്ഷെ നല്ല പച്ചപ്പയർ കേട്ടോ. കാരണം നമുക്ക് ഇങ്ങനെ കഴിക്കാം, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴിക്കാം, ഒരു കുഴപ്പമില്ല, ധൈര്യത്തിൽ കഴിക്കാം.
ആ അതന്നെയാണ്. തിന്നാൻ ഒരു കുഴപ്പമില്ല.
മറ്റേ നമുക്ക് വീ കടയിൽ നിന്ന് വാങ്ങുന്നത് ഒരിക്കലും കഴിക്കാൻ പറ്റില്ല.
ഇത് തിന്നാൽ.